ബുധനാഴ്ച രാത്രി നമസ്കാരം എനിയോനോ യോയെ ഉസോദേക് എന്ന രീതി. തിന്മ വെടിഞ്ഞൻ സോദരരെ, നമ്മെ പ്രതിയുത്സാഹിക്കാം, അനുതാപത്തിനു കാംക്ഷിക്കാം, ദുഷ്കർമ്മങ്ങളുപേക്ഷിക്കാം. സ്തോത്രം തേ സ്തോത്രം തേ സ്തോത്രം തേ സർവേശ, അൻപൊടു കൃപ ചെയ്യുക നാഥ. നോമ്പിതു കഴിയും മുമ്പായി നാം സോദരരെ യത്നിക്കേണം, വ്യാപാരത്തിൻ തക്കത്തിൽ നിക്ഷേപം സമ്പാദിക്കാം. സ്തോത്രം തേ സ്തോത്രം തേ സ്തോത്രം തേ സർവേശ, അൻപൊടു കൃപ ചെയ്യുക നാഥ. യക്ബോ കും പൗലോസ് എന്ന രീതി. എട്ട് നിറങ്ങളുള്ള ഈ ഗാനത്തിൻ്റെ ഏഴാം നിറം ഇവിടെ ഉപയോഗിക്കുന്നു. പാപം ചെയ്തോരങ് അശരണരാകായ്വാൻ പാപം മോചിപ്പാൻ നിയമിതരായോ. കരുണയതൻ പേർക്കായി യാചിപ്പാൻ ഞാനെൻ പാപങ്ങളെയെല്ലാം അവരോടോതും, അവരർദ്ധിച്ചിടും മോചനമേകീടും കെട്ടൊഴിവാക്കിയിടും ദൈവികമാമധികാരത്താൽ കാര്യസ്ഥന്മാരെ ധനമേൽപ്പീച്ചീശൻ ആവശ്യക്കാർക്കായി വിഭജിച്ചീടാ. അഖിലം ഞാനാരാഞ്ഞി ദൈവഭയത്തെ മികച്ചൊന്നും ഞാൻ ദർശിച്ചില്ല. തൽസ്നേഹത്താലേ ധാർമ്മികനാം യൗസേപ്പാർന്നു മിസറേം രാജത്വം. മഹിതൻ മൂശ വിഭാഗിച്ചാൻ വടിയാൽ വാരീധിയെ ഹാനനിയാദ്യന്മാരതിനാൽ അഗ്നിയിൽ നിന്നും രക്ഷിതരായി തങ്കത്തെ കാളാതു കാമ്യം മധുവിലു മധുമധുരം പാരം ദൈവാരാധനയെ സ്നേഹിപ്പോൻ ധന്യൻ. മുറിയോറാഹേ മേലൈനു പാതാറാൻ ഈശനാഥ വരിക തുണപ്പാൻ വിളികൂട്ടുന്നു. പ്രാർത്ഥന കേട്ടി ആത്മാക്കൾ മേൽ കൃപ ചെയ്യേണം. ദേവാ ദേവാ ഉത്തരമരുളി കാരുണ്യം ചെയ്തേകീടേണം. മനുജാത്മാക്കൾ കനുതാപം നീ. രണ്ടാം കൗമ യഗ്ബോ കോലോ ഒന്നാം കൗമയിലെ പോലെ തന്നെ. എന്നാൽ ബോഊസോ വിശുദ്ധ അപ്രേമിൻ്റെ രീതിയിലാണ് ചൊല്ലുന്നത്. ആർദ്രത തോന്നണമേ നാഥ, ഇക്കർമ്മം കൈക്കൊള്ളണമേ. മോചനവും കൃപയും വാഴ്വും നിന്നറയീന്നേ കീടണമേ. മേലുള്ളോരൊന്നീച്ചിരവിൽ കീഴുള്ളോർ സ്തുതി പാടട്ടെ. നിദ്രാഹീനതയോടുണർവങ് ഉള്ളോനേ കീർത്തിക്കട്ടെ.
മൂന്നാം കൗമ യക്ബോയും കോലോയും ഒന്നാം കൗമയിലെ പോലെ തന്നെ. എന്നാൽ ബോഊസോ യാക്കോബിന് പകരം വിശുദ്ധ ബാലായിയുടെ രീതിയിലാണ് ചൊല്ലുന്നത്. ഏഴാം നിറം. പാപം ചെയ്തോരോടാർദ്രതയുള്ളോനെ അൻപുണ്ടാകണമേ നിൻവീധി ദിവസത്തിൽ. വാനവർ തൻ നിശ മാനവർ തൻ ഗതിയെ ഈ ശുശ്രൂഷയേറ്റാർദ്രത തോന്നേണം. ഏദൻ തോട്ടത്തിൽ തെറ്റിയ മാനവവർഗത്തിൻ കടപാപങ്ങൾ നോമ്പാൽ മാഞ്ഞീടും. നോമ്പാൽ പറുദീസിൻ വാതിൽ തുറന്നുൾപ്പൂക്കാതം അവകാശിക്കും സ്വർഗമഹാരാജ്യം. നോമ്പാൽ വിജ്ഞന്മാർ വാനവ തേജസ്സും വാനിൽ കേറാനാൽമ ചിറകും നേടുന്നു. ശാശ്വതമാം ജീവൻ നേടാനെൻ സോദരരെ നാം നോമ്പിൻ നാളിൽ നിർമ്മലരാകേണം. മോറിയോറാഹേ മേലൈൻ ഊവാദാറ ചിഹാനാഥ ശിഷ്ടന്മാർ തന്നോമ്പേറ്റോനേ പ്രാർത്ഥന നോമ്പെന്നിവയേറ്റിവരിൽ കൃപ തോന്നേണം. ശാന്തൻ മോശ നിബിതൻ നോമ്പേറ്റോനാം മശിഹ പ്രാർത്ഥന കേട്ടിട്ടാൽമാക്കളിലൻ ഉണ്ടാകേണം.